ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ലോങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ചായ, എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തു. അമ്മയും മോളും എഴുന്നേറ്റിട്ടില്ല, അവരുടെ ചായ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കും അച്ഛനുള്ള ചായ അച്ഛൻ കൊണ്ട് കൊടുത്തു. ഇനി ഇത് എൻ്റെ ചായയാണ്, ഇത് കുടിക്കണം. എനിക്ക് ലൈറ്റ് ചായ മതിയുള്ളതുകൊണ്ട് ലൈറ്റ് ചായ. അരിക്ക് അടപ്പിടാൻ കലം അടപ്പേ വെച്ചു. സാമ്പാർ വേവുന്നു. അടുത്ത ഇത് ഇന്നലെ അരച്ച മാവിൻ്റെ ബാലൻസാണ്. ഇന്നലെ ഒന്നും ദോശ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇഡ്ഡലി ആർക്കും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, ഇതെനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒന്ന് കുതിർന്ന് കയറി വരണം എന്ന് തോന്നുന്നു. ഞാൻ വെയിറ്റ് ചെയ്യണേ, അങ്ങനെ വെച്ചേക്കാം. തോരൻ വെക്കാനായിട്ട് കിട്ടിയ ഓമയ്ക്കാണ് പപ്പായ. അത് പഴുത്തു പോയി. അപ്പോൾ എന്നാൽ ഇത് കണ്ടിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ വെയിലൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും ഓരോ കഷ്ണം എടുത്ത് തിന്നുമല്ലോ എന്ന് ഓർത്തിട്ട് രാവിലെ എന്നാൽ അത് നടക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ കണ്ടിച്ച് വെച്ചു. പപ്പായയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അത് പ്രത്യേകിച്ച് വലിയതായിട്ടത് പഴുത്തിട്ടില്ല, ചെറിയ പഴുപ്പ്. അപ്പോൾ ഇത് അമ്മയ്ക്കും എനിക്കും അച്ഛനും ഒക്കെ തിന്നാം. മോക്കത് അത്ര ഇങ്ങോട്ട് പിടിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ ഫേസ്ബുക്കൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ചായയൊക്കെ കുടിച്ച് കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നു. ഞാൻ കാണിച്ചേക്കാം. രാവിലെ ആണെങ്കിൽ ഒരു വല്ലാത്തൊരു മൂടിക്കെട്ട് പോലെ നിൽക്കുക. അപ്പം ഇവരെയൊക്കെ ഒന്ന് കണ്ടേക്കാന്ന് ഓർത്തിട്ട് ഇറങ്ങി വന്നതാ. കണ്ട എൻ്റെ ചെടികൾ, മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇവരൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. അടിപൊളിയല്ലേ? കണ്ടോ? പൂക്കളൊക്കെ. ഈ പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമാണോ? ഇതാണ് അടിപൊളിയല്ലേ? നോക്കിക്കേ, എല്ലാ ചെടികളൊക്കെ മാറ്റി അവരെയൊക്കെ ഒന്ന് ഒരു സ്വസ്ഥമാക്കി ഒന്ന് വൃത്തിയാക്കി അവരോടൊക്കെ മിണ്ടിയും പറഞ്ഞു നോക്കി ഇരുന്നപ്പം ഈ ചെടിയൊക്കെ ഒരു അനക്കം വെച്ച്. കണ്ടോ, ഈ ചെടി എത്ര പേർക്ക് ഇഷ്ടമാണ്? നല്ല ചെടിയല്ലേ? പിന്നെ മുറ്റത്ത് കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ല. മഴ പെയ്താൽ അപ്പം തലയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അപ്പം തുമ്മൽ ഇറങ്ങും. ഓക്കെ, രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവന്മാർ കിടക്കാം. എന്താ തണുപ്പുണ്ട്. ജാക്കി, ജാക്കി കിട്ടും, ജാക്കി കിട്ടും, ജാക്കി അമ്മയുടെ പൊന്നാണോ? എന്തി ജാക്കി? ജാക്കിയാണോ? ഭയങ്കര സ്നേഹമുള്ള എൻ്റെ കൊച്ച. എന്താ എന്താ ജാക്കി? പിന്നെ പൂക്കളൊക്കെ വിടർന്ന് ഇങ്ങനെ നിൽക്കുന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ടാട്ടോ. ഇന്നലെ ഇവിടെ ചിക്കൻ വെച്ചത് അച്ഛനെടുത്ത് രാവിലെ കുട്ടൂസിന് കൊടുത്ത്, പാവത്തിന് കൊടുത്തില്ല. പിന്നെ പച്ചമുളക് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു വന്നു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോക്കണം, ടൈമില്ല. രാവിലെ കാപ്പി ഉണ്ടാക്കേണ്ടതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് പേപ്പർ പിന്നെ വായിക്കാമെന്ന് ഓർത്തിരിക്കുക. ഇതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞ് പരത്തി ഇത്രയത്തോളം ഉണ്ടായിരുന്നേ. ഒന്നെങ്കിൽ തിന്നാം, ഇല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കാം. തണുത്ത് ഫ്രിഡ്ജിൽ തണുത്തിരുന്നാലേ ചൂട് സമയമൊക്കെ ആകുമ്പോൾ 11, 11:30, 12 അതിൻ്റെ ഉള്ളിൽ ഒന്ന് തണുത്തിരുന്നാൽ വെള്ളം എടുത്ത് കുടിക്കുന്നതിന് പകരം ഈ ഒരു പപ്പായയുടെ ഒരു കഷ്ണം എടുത്ത് കഴിച്ചാൽ ആരോഗ്യത്തിനും കൊള്ളാം, വയറും തണുപ്പായി. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടോ ഇതുപോലെ? അരി തിളച്ചു, ഇത് ഇറക്കി വെക്കണം.
ദർശിനി.
സാമ്പാറായി കണ്ടോ, സാമ്പാർ.
നമ്മൾക്ക് ദർശിനി ഓർമ്മയുണ്ടോ?
ആ അറിയാം.
ഏ?
ആ സാമ്പാറായി.
അവളൊക്കെ
ഞാൻ കിച്ചണിലെ പണി തീരുന്നത് വരെ അവൾ ഇവിടെ ഇരിക്കും. ഇങ്ങോട്ട് നോക്കടി പെണ്ണെ, ഇടി പെണ്ണെ ഇങ്ങോട്ട് നോക്ക്. ബ്ലാക്കി ഇങ്ങോട്ട് നോക്കടി പെണ്ണെ, ഇങ്ങോട്ട് നോക്ക്.
എല്ലാവർക്കും ഒരു ഹായ് പറയാമോ? ദോശ റെഡിയായി. എന്താ തട്ടുദോശ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, സാമ്പാർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെയും കൂടെ കൂട്ടുക. സെലിബ്രിറ്റീസിന് മാത്രം നിങ്ങൾ ലൈക്കും സബും ചെയ്യാതെ beginers ആയ ഞങ്ങൾക്കും വേണ്ടിയിട്ട് സബ് ചെയ്യണം കേട്ടോ. ഞങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.